ഇന്നത്തെ നമ്മുടെ ചർച്ച സെലൻസ്കിയും ട്രംപും ഉടക്കിപ്പിരിഞ്ഞു, ഇനി എന്ത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് ഈ ചർച്ചയിൽ നമ്മുടെ കൂടെ പങ്കെടുക്കുന്നത് ഇന്ത്യൻ ആർട്ടിലറി റെജിമെന്റിലെ കേണലായിരുന്ന ശ്രീ Reji Koduvath. അദ്ദേഹം ഒരു എഴുത്തുകാരൻ കൂടിയാണ്. അതോടൊപ്പം അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ Korason Varghese, അതുപോലെ അദ്ദേഹവും ഒരു എഴുത്തുകാരനാണ്. സ്വാഗതം ശ്രീ Reji Koduvath, ശ്രീ Korason Varghese. ഇന്ന് നമ്മൾ വീണ്ടും അമേരിക്കൻ പൊളിറ്റിക്സിന്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ വെച്ചുണ്ടായ ഒരു ഇൻസിഡന്റ്, അത് അമേരിക്കൻ മീഡിയയുടെ മുമ്പിൽ വെച്ച് സെലൻസ്കി അപമാനിക്കപ്പെട്ടു എന്ന രീതിയിലാണ് എല്ലാ മീഡിയയും എന്താണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സെലൻസ്കി നമുക്കറിയാവുന്ന പോലെ മിനറൽസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ വേണ്ടിയാണ് അവിടെ വന്നത്. പക്ഷേ എന്താണ് US പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കൂടി അദ്ദേഹത്തെ മീഡിയയുടെ മുമ്പിൽ വെച്ച് പബ്ലിക്കായിട്ട് അപമാനിച്ചു എന്ന രീതിയിലാണ് എല്ലാവരും അതിനെ വിലയിരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് ഡീൽ സൈൻ ചെയ്യാതെ എന്താണ് സെലൻസ്കി നേരിട്ട് I mean ഒരു ഗെറ്റ് ഔട്ട് അടിക്കുന്ന പോലെ ഉള്ള രീതിയിൽ പെരുമാറുകയും ചെയ്തു. ആ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് എന്താണ് സെലൻസ്കി ഡിസ്റെസ്പെക്ട്ഫുൾ ആണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവരും കാണിച്ചത് സെയിം ആണല്ലോ. അപ്പൊ അങ്ങനെ സെലൻസ്കി നേരിട്ട് എന്താണ് സൈൻ ചെയ്യാതെ തന്നെ നേരെ വൈറ്റ് ഹൗസ് വിട്ട് ഇറങ്ങി. അപ്പൊ അത് വളരെയധികം ഒത്തിരി റിപ്പർക്കഷൻസ് നമ്മുടെ മീഡിയ വേൾഡിലും അതുപോലെ വേൾഡ് പൊളിറ്റിക്സിലും അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് അതൊരു നമ്മൾ വിലയിരുത്താൻ പോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് നമ്മുടെ ഇന്ന് അമേരിക്കയിൽ നിന്ന് ന്യൂയോർക്കിൽ നിന്നുള്ള Korason Varghese, താങ്കൾക്ക് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നമസ്കാരം നോബു, റെജി. ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഇന്റർ കൺട്രി ഒരു ഡിസ്കഷനിലോട്ട് ഈ വിഷയമായിട്ട് ഞാൻ വരുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ലോകത്തിന് മുഴുവനും കൊടുക്കാനായത്. അത് സെലൻസ്കി ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച നേരത്തെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ പോലും അത് ഈ ഒരു തരത്തിൽ വളരെ ഒരു ഡിപ്ലോറബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുമെന്ന് ആരും ധരിച്ചിരുന്നില്ല. പക്ഷേ ഇതിന്റെ ഓരോ സെക്ഷനും നമ്മൾ കണ്ടു കഴിയുമ്പോൾ അറിയാം ഇതൊരു സെറ്റപ്പ് ആയിരുന്നു. It was purposely created സ്ലോട്ടാണ്. ഇത് എന്തുകൊണ്ട് സെലൻസ്കി ഇത് മനസ്സിലായില്ല എന്നുള്ളൊരു ധാരണയില്ല. ഇതിനു മുമ്പ് യൂറോപ്യൻ യൂണിയനുമായിട്ട് സെലൻസ്കി നല്ലൊരു കമ്മ്യൂണിക്കേഷനോടെയാണ് ഈ ഡീല് സൈൻ ചെയ്യാൻ ഇങ്ങോട്ട് വരുന്നത്. ഇതിനു മുമ്പ് ട്രംപ് അദ്ദേഹത്തെ ഒരു ഡിക്റ്റേറ്റർ ആണെന്നും ഈ യുദ്ധം തുടങ്ങിയത് സെലൻസ്കി ആണെന്നും ഒക്കെയുള്ള വളരെ തെറ്റായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ലോകത്തിന് മുമ്പിൽ വിളിച്ചു കൂവിയിട്ടതിന് ശേഷം അദ്ദേഹം വീണ്ടും ഈ ഡീല് സൈൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതിന്റെ പുറകിൽ ഒരു ചതി ഉണ്ടെന്നുള്ളത് സെലൻസ്കി മനസ്സിലാക്കിയിരുന്നോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഒരു പബ്ലിക് ഹ്യൂമിലിയേഷൻ ആണ്. ഇതിന്റെ ആഫ്റ്റർ ഓൾ എഫക്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Zelensky is reaching home as a hero. He's looks like a hero in Europe and rest of the world. But അമേരിക്കയുടെ മുമ്പിൽ ഇത് അമേരിക്കയ്ക്ക് ഒരിക്കലും പൊറുക്കാനാവാത്ത ഒരു മുറിവാണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. നമ്മളൊക്കെ കണ്ടത്, എനിക്കൊന്ന് സ്കൂളിലൊക്കെ പഠിച്ച കാലത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓണസ്റ്റിയാണ് ഒരു വാല്യൂ നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഏബ്രഹാം ലിങ്കനെ പറ്റിയുള്ള ആ സ്റ്റോറി നമ്മൾ പഠിക്കുമ്പോൾ ഓണസ്റ്റി. അപ്പം ആ ഒരു വാല്യൂ ഉള്ളൊരു രാജ്യത്താണ് വന്നുപെട്ടത് എന്നുള്ളൊരു മിഥ്യാധാരണയിലാണ് ഇതുവരെ ജീവിച്ചു പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇതൊരു പുതിയ അമേരിക്കയാണ്. അപ്പോൾ എപ്പോഴും ഒരു പുതിയ കാഴ്ചപ്പാടുണ്ടാക്കുന്ന ട്രംപിന്റെ ആദ്യത്തെ തവണയിലെ വോട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഈ രണ്ടാമത്തെ തവണ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല. കാരണം സാധിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഭരണ മികവാണ്, അതിന് ചരിത്രമാണ് അതിന്റെ പുറകിലുള്ളത്. അപ്പോൾ behind every progress there is a change of thinking ഉണ്ടാകണം. So it leads way ഒരു ഓപ്പൺനെസ് ഉണ്ടാകണം. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് തുറന്നൊരു സമീപനമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 3 ആഴ്ച 4 ആഴ്ച കൊണ്ട് വളരെ ഡിപ്ലോറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനങ്ങളും അമേരിക്കയുടെ ഗതി മുഴുവനും മാറ്റി മറിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നേക്കുന്നത്. അപ്പം നോബൽ ചോദിച്ച ചോദ്യം ഇതാണ്, എന്താണ് ഇപ്പോഴത്തെ ഇന്നലത്തെ അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചുരുക്കത്തിൽ പറയാനുള്ളത് it was A setup, ഒരു പേഴ്സണൽ റൈവലറി ആയിരുന്നു. സെലൻസ്കിയെ ഇവർക്ക് ഇഷ്ടമില്ല ഈ ട്രംപിന്റെ ഭരണകൂടത്തിന്. കാരണം ബൈഡനെ ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതിന്റെ ഒരു തീർപ്പ് കൽപ്പിക്കാനും പബ്ലിക്ലി ഹ്യൂമിലിയേറ്റ് ചെയ്യാനും ഇത് പ്രസിഡന്റ് മുമ്പ് വെച്ചാണ് ഇങ്ങനെയുള്ള ഡീലൊക്കെ സംസാരിക്കുന്നത്. ഒരിക്കലും ഇതൊരു ക്ലോസ് ഡോർ ഡീൽ കഴിഞ്ഞിട്ടാണ് വീണ്ടും വന്നിട്ട് ജസ്റ്റ് ഒരു ഫോർമലായിട്ട് ചില വാക്കുകൾ പറഞ്ഞാണ് സാധാരണ ഇങ്ങനെയുള്ള സിറ്റുവേഷനെ കവർ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് it was open, ഒരു ലീഷ് ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തു. അതുപോലെ തന്നെ JD Vance vice president, he is not suppose to speak in between two presidents. അദ്ദേഹത്തിന് അവിടെ യാതൊരു സ്ഥാനവും ഒരു അവകാശമില്ലാത്തതാണ്. പക്ഷേ ഇത് he become A spoiler. അത് പർപ്പസ്ലി ആയിരുന്നു. അതിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ വേഷത്തെ പറ്റി പറഞ്ഞ ഒരു സംഭവമുണ്ട്. അത് കാരണം സെലൻസ്കി ഇപ്പൊ എല്ലാ മീറ്റിങ്ങുകളിലും പോണ ഈ ഒരു വേഷത്തിൽ തന്നെയാണ് പോകുന്നത്. ഇതിനു മുമ്പ് US കോൺഗ്രസിനെ അഭിമുഖീകരിച്ചപ്പോഴും സൂട്ടിട്ടോണ്ടല്ല അദ്ദേഹം വന്നത്. അദ്ദേഹം ഈ സെയിം യൂണിഫോം തന്നെയാണ് വന്നത്. അപ്പൊ ഒരു വാർ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ഒരു നേതാവിന് അദ്ദേഹം ഏത് രീതിയിലാണ്, ഏത് മാനസികാവസ്ഥയിലാണെന്നുള്ളത് പറയാൻ വേണ്ടി ശ്രമിക്കണം. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പോലും സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഈ 4 വർഷം മുമ്പ് സെലൻസ്കിയുടെ ഡിബേറ്റ് കണ്ടവർക്കറിയാം അദ്ദേഹത്തിന് ഇംഗ്ലീഷ് വളരെ പൂറായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഈ 4 വർഷം കൊണ്ട് അദ്ദേഹം എന്തുകൊണ്ട് ബിൽഡ് ചെയ്തെടുത്തു? അപ്പം ഇംഗ്ലീഷിൽ ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിലെ ഉൾക്കാഴ്ചകളും, അപ്പം അദ്ദേഹം ഒന്ന് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനെ കട്ട് ചെയ്ത് you talking too much, okay shut up എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു ഹ്യൂമിലിയേറ്റിംഗ് സിറ്റുവേഷൻ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
Shri Reji Koduvath എന്ത് പറയുന്നു? അത് സെലൻസ്കിയുടെ ഡ്രാമയാണോ അതോ ട്രംപിന്റെയും JD വാൻസിന്റെയും പ്ലാൻഡ് ഡ്രാമയാണോ? എന്ത് പറയുന്നു?
ഇത് ഇന്റർനാഷണൽ റിലേഷൻസ് ഞങ്ങളെ പഠിപ്പിച്ചപ്പോൾ ആദ്യത്തെ quote, there are no permanent friends, there are no permanent enemies, only permanent interest. ഇവിടുത്തെ ഇൻട്രസ്റ്റ് തന്നെയാണ് റെയർ എർത്ത് മിനറൽസ്. ഇതുവരെ കാനഡയിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട്. അപ്പൊ കാനഡയായിട്ടും ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ they wanted a different source. ആരോ ഇപ്പൊ നമ്മുടെ ബാറ്ററി, ഈ ലിത്യം ബാറ്ററി ഉണ്ടാക്കുന്നത് is polluting ഇൻഡസ്ട്രിയാണ്. അതൊരിക്കലും അമേരിക്കയിലോ കാനഡയിലോ ഉണ്ടാക്കാൻ ആരും സമ്മതിക്കില്ല. സോ ഇങ്ങനത്തെ ഇഷ്യൂസ് വന്നത് കൊണ്ട് അവർക്ക് ഒരു ക്യാപ്റ്റീവ് സോഴ്സ് കിട്ടി, അതാണ് യുക്രൈൻ. അതാണ് പ്രധാന ഇൻട്രസ്റ്റ്. രണ്ടാമത്തെ ഇൻട്രസ്റ്റ് പൈസ ചെലവാക്കാൻ കഴിയല്ല യുദ്ധമുഖം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പം സെലൻസ്കിയെ കൊണ്ട് അടിയറവ് വെപ്പിക്കുകയാണെങ്കിൽ സെലൻസ്കിയുടെ യുക്രൈനിലെ സ്റ്റാൻഡിങ് will be affected. അതുകൊണ്ട് അദ്ദേഹം അവസാന ആവനാഴിയിലെ അമ്പു എടുത്ത് ചെയ്തു. Last bullet he fired, he fought against Trump. ബാക്കി നേതാക്കന്മാരൊക്കെ വന്ന് അടിയറവ് വെക്കുന്നത് നമ്മൾ കണ്ടത്. ഇങ്ങേർക്കൊരു ഈസി എസ്കേപ്പ് കൊടുത്തുകൊണ്ട് തിരിച്ച് അദ്ദേഹം അവിടെ ചെന്നപ്പം, തിരിച്ചു ചെന്നപ്പം പറഞ്ഞു, ഞാൻ മിനറൽസിന്റെ ഡീൽ സൈൻ ചെയ്യാൻ റെഡിയാണ്. അതിന്റെ അർത്ഥം എന്താണ്? This is a game or a drama played out for the public അല്ലെങ്കിൽ അമേരിക്കൻ മീഡിയ. അല്ലെങ്കിൽ അവർക്ക് പറയാമായിരുന്നല്ലോ, ഇങ്ങനത്തെ discussion when it was going out of diplomatic level or diplomatic sanctity, അവർക്ക് പറയാമായിരുന്നല്ലോ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? ഇങ്ങനെ സംഭവിക്കുമ്പോൾ സാധാരണ സ്റ്റാഫ് അല്ലെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാ അതിന്റെ ഈക്വലന്റ് സ്റ്റാഫ് മെമ്പേഴ്സ് വന്ന് അവരിതെല്ലാം സംസാരിച്ച് തീർത്ത് ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും, രണ്ടുപേര് സൈൻ ചെയ്യും. അത് കഴിഞ്ഞ് പ്രസിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും. അത്രയാണ് സാധാരണ ഇങ്ങനത്തെ ഡീലുകളിൽ നടക്കാറുള്ളത്, നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതും വായിച്ചറിഞ്ഞിട്ടുള്ളതും. ഇവിടെ എന്തുകൊണ്ട് മീഡിയ ഇത്രയും പേരെ വിളിച്ചു വരുത്തിയിരുത്തി അവരുടെ മുമ്പിൽ വെച്ച് ഈ സബ്ജക്ട് ഓപ്പൺ ചെയ്തു? ഇത് ഒരു ഈസി എസ്കേപ്പ് സെലൻസ്കിക്ക് കിട്ടി എന്നാണ് എന്റെ വിശ്വാസം. അവരുടെ നാട്ടിൽ അദ്ദേഹത്തിന്റെ പേര് ദോഷമില്ലാതെ അദ്ദേഹം അവസാന അമ്പ് വരെ അവനാഴിന്നെടുത്ത് ചെയ്തു. He fought till the last bullet. Thank you.
ഇത് എന്താണ് ബുള്ളിങ് ആണ് എന്നാണ് ഇവിടുത്തെ എന്താണ് നമ്മുടെ "Two bullies wouldn't let him talk." ഇവിടുത്തെ ഈ യുക്രൈനിയൻ കനേഡിയൻ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധി ഇതിനെപ്പറ്റി പറഞ്ഞത് അതാണ്. ഇവർ രണ്ടുപേരും ബുള്ളി ചെയ്ത് മനഃപൂർവ്വം സെലൻസ്കിയെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കണം, അദ്ദേഹത്തെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും മോശം വാക്കുകൾ ആദ്യം വരുത്താൻ വേണ്ടി വളരെ നിസ്സാരമായ കാര്യങ്ങൾ വെച്ച്, സ്യൂട്ടിന്റെ കാര്യം മുതൽ തുടങ്ങി. പിന്നെ അദ്ദേഹം "Why are you not wearing suit?" എന്ന് പറയുന്ന പോലെ അതൊക്കെ ചോദിച്ചു. പിന്നെ എന്താണ് "You are not being grateful to US" എന്നൊക്കെ പറഞ്ഞു, അല്ലേ? So you don't have any cards എന്നൊക്കെ പറഞ്ഞ് വളരെയധികം ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇവര് വെച്ച ഒരു ട്രാപ്പില്, ഇവരുടെ ട്രാപ്പിൽ സെലൻസ്കി വീണു എന്ന് കരുതുന്നുണ്ടോ ശ്രീ Korason Varghese?
ഇത് ട്രാപ്പ് ആണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഈ ഒരു സിറ്റുവേഷൻ വാസ് ക്രിയേറ്റഡ്. ഇതിനകത്ത് ഇതിന്റെ ബെനിഫിഷ്യറി ആരാന്നുള്ളത് രണ്ട് രീതിയിലും നടക്കും. ഇപ്പം റെജി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ നമ്മുടെ മിനറൽസിന്റെ കാര്യം ഇത് സബ്സിഡി ആയിട്ട് വന്നൊരു വിഷയമാണ്. മിനറൽസ് അല്ല വിഷയം. Minerals is a part of the game. ഇപ്പം ഇത് തുടക്കത്തിലൊരു വലിയ കള്ളത്തത്തിന് ലൈസിന്റെ ഒരു കൂമ്പാരമാണ് തുറന്നു വിട്ടത്. ഇപ്പം ആദ്യം തന്നെ ട്രംപ് പറഞ്ഞു $350 ബില്യൺ ആണ് യുക്രൈന് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു $500 ബില്യൺ ഒരു ഡീല്, മിനറലിന്റെ ഡീല് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് തന്നെ ഒരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അത് ഒരു വിധത്തിൽ അത് അത് ഫാക്ട് ചെക്കിംഗ് ചെക്ക് ചെയ്തപ്പോൾ പോലും അത് 120 ബില്യനെ ഇതുവരെ US കൊടുത്തിട്ടുള്ളൂ. അത് തന്നെ ആംസ് ഡീലും ഒക്കെ ആയിട്ടാണ് കൂടുതലും റീസൈക്കിൾ ചെയ്തിട്ട് അമേരിക്കയിലെ ഇൻഡസ്ട്രീസ് തന്നെ തിരിച്ചു വരത്തക്ക രീതിയിലുള്ള സംവിധാനം ചെയ്തത്. അത് യൂറോപ്യൻ യൂണിയൻ കൊടുത്തേക്കണം അതിനെക്കാട്ടി കൂടുതൽ 200 and I think 259 billion ആണ് യൂറോപ്യൻ യൂണിയന്റെ എയ്ഡ് പാക്കേജ് കമ്പൈൻഡ് ആയിട്ടുള്ളത് യുക്രൈന് കൊടുത്തേക്കണം. അമേരിക്കയുടെ 125 ബില്യൺ അവർ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും 120 അങ്ങോട്ടേ കൊടുത്തിട്ടുള്ളൂ, 119. അപ്പം ഇത് വീണ്ടും പക്ഷേ റിപ്പീറ്റ് ചെയ്ത് ട്രംപ് പറയുന്നുണ്ട് 350 ബില്യൺ 350 ബില്യൺ ഇങ്ങനെ പല ലൗഡായിട്ട് പറയുന്നുണ്ട്. അപ്പം ഒരു കള്ളം തന്നെ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് സത്യമാക്കാനും അത് വിശ്വസിക്കാനുള്ള ഒരു ജനസമൂഹം ഇവിടെ ഉള്ളപ്പോൾ അതൊരിക്കലും അത് അദ്ദേഹം വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ അദ്ദേഹത്തിന്റെ 4 വർഷത്തെ ഭരണത്തിൽ 30,573 കള്ളങ്ങളാണ് പറഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയേക്കുന്നത് ഒരു ആദ്യത്തെ ഫസ്റ്റ് ടൈമിൽ. അപ്പൊ ഈ കഴിഞ്ഞ 3 ആഴ്ച കൊണ്ട് എന്തും വേണ്ടി കള്ളം പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ ജനങ്ങളെ കണ്ടുപിടിക്കേണ്ടിയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ യുദ്ധം തുടങ്ങിയതാരാണ്? സെലൻസ്കിയാണോ യുദ്ധം തുടങ്ങിയത്? അല്ലല്ലോ. അപ്പൊ അത് പക്ഷെ വീണ്ടും അദ്ദേഹം പറയുന്നു അദ്ദേഹം ഡിക്റ്റേറ്ററാണ്, യുദ്ധം തുടങ്ങിയത് യുക്രൈനാണ്. അപ്പൊ ഈ കള്ളം ഏതാണ് ശരിയാകുന്ന ഒരു വല്ലാത്ത കണ്ടീഷനിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നോബൽ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായിട്ട് ഞാൻ പറയാം, ഈ 21st സെഞ്ചുറിയിലെ വാർ ഒരു ജിയോ എക്കണോമിക് വാറാണ് വരാൻ പോകുന്നത്. അതിൽ ട്രംപിയൻ ടാരിഫ് മിസൈൽസ് ഇപ്പോൾ പലയിടത്തോട്ട് അയക്കും, ഇപ്പോൾ കാനഡയിലോട്ട് അയച്ചു, എങ്ങോട്ട് തിരിഞ്ഞാലും താരിഫ്. ആരാണ് ഈ ടാരിഫ് പേ ചെയ്യുന്നത്? ഈയിടെ ഒരു പ്രസ്സിൽ ഒരു കമ്മ്യൂണിറ്റി ചോദിച്ചു, ട്രംപിനോട് ചോദിച്ചു, China is going to pay the tariff? Of course they are going to pay the tariff. അപ്പൊ അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ആരെ ടാരിഫ് പേ ചെയ്യണേ? ഒരു കൺട്രിയും ഒരു ടാരിഫ് പേ ചെയ്യണില്ല, ആൾക്കാരാണ് പേ ചെയ്യേണ്ടി വരുന്നത്. ഇതിന്റെ ആഫ്റ്റർ ഓൾ എഫക്ട് നമ്മൾ ജനങ്ങളാണ് കൊടുക്കുന്നത്. അപ്പൊ അതുപോലും മനസ്സിലാക്കാനോട് സാധ്യതയില്ലാഞ്ഞിട്ട് വിശ്വസിക്കാൻ വേണ്ടി മനുഷ്യർ വീണ്ടും വീണ്ടും ടാരിഫ് മിസൈൽസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ റിന്യൂവൽ എനർജിയുടെ കാര്യം പറയുന്നുണ്ട്. ജിയോ പൊളിറ്റിക്സിനകത്ത് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് റെജി ഇവിടെ ചൂണ്ടിക്കാണിച്ചത് ഒരു കാര്യമാണ്. അപ്പൊ യുക്രൈനകത്തുള്ള കോബോൾട്ട്, ലിത്തിയം, ടൈറ്റാനിയം തുടങ്ങിയ റെയർ എർത്ത് മിനറൽസ് വളരെ സമ്പുഷ്ടമായിട്ടുള്ള നോർത്തേൺ പാർട്ട് അതാണ് ഇപ്പം റഷ്യ പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഡീലിൽ നടക്കത്തില്ല എന്നുള്ളത് വളരെ ഉറപ്പായിട്ട് അറിയാം. കാരണം ഈ ഡീലിന് മുമ്പ് ഒരു സംസാരമൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് ഇവർ യുക്രൈൻ എഗ്രി ചെയ്യില്ല എന്ന് മനഃപൂർവ്വം അറിഞ്ഞതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് ഇത് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ അമേരിക്കൻ ജനതയുടെ മുമ്പിൽ ട്രംപിന് മുഖം രക്ഷിക്കാനായിട്ട് സാധിക്കും. അമേരിക്കയെ ഹ്യൂമിലിയേറ്റ് ചെയ്തു, അമേരിക്കയോട് thanks പറഞ്ഞില്ല, ഇതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അമേരിക്കയെ രക്ഷപ്പെടുത്താനുള്ള അമേരിക്കക്കാരുടെ മുമ്പിൽ ഒരു നല്ല പിള്ള ചേരാനുള്ള ശ്രമമാണ് ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ റിഫൈൻഡ് മിനറൽസ് ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അതിനുള്ള ടെക്നോളജി ഉണ്ട്. ഇതൊക്കെ അമേരിക്കയുടെ കയ്യിൽ നിന്ന് യുക്രൈനെ കിട്ടിയേ പറ്റത്തുള്ളൂ, ഇതിനുള്ള സാമ്പത്തിക സഹകരണവും കിട്ടിയേ പറ്റൂ. ഇത് ഉടനെ ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പൊ അന്നേരം ഇവർ ഡിമാൻഡ് ചെയ്തത് ഇതിന്റെ യുക്രൈനുള്ള സേഫ്റ്റി കൊടുക്കണം. അപ്പം ഈ നോർത്തേൺ സോണിൽ ഇപ്പോൾ റഷ്യ പിടിച്ചു വെച്ചേക്കുന്ന സ്ഥലങ്ങളിലുള്ള ആ സാധ്യതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ മിനറലിലൂടെ കൊടുക്കാൻ തയ്യാറാവുകയാണ്. അപ്പം അമേരിക്കയ്ക്ക് അത് സമ്മതിക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ അമേരിക്കൻ ബൂട്ട് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അമേരിക്കൻ ട്രക്കുകൾ അവിടെ വിന്യസിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം റഷ്യയുമായിട്ടുള്ള ഓപ്പൺ വാറിന് അമേരിക്ക പ്രേരിതമാകും. അതുകൊണ്ട് അവർക്ക് സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ മിനറൽസിന്റെ ഡീൽ എങ്ങനെ നടക്കും എന്നുള്ളതാണ് ചോദ്യം. അതാണ് പ്രധാനമായിട്ട് ഇതിന്റെ അണ്ടർലൈനിങ് സിറ്റുവേഷൻ. സോ ഇത് this was not practically a deal, it was actually a politics playing in between countries.
ഈ എന്താണ് ഈ ഒരു ഡാമേജ് പരിഹരിക്കാൻ പിറ്റേ ദിവസം തന്നെ US റിലേഷനും അതിനോടുണ്ടായ ഈ ഡാമേജ് പരിഹരിക്കാൻ പിറ്റേ ദിവസം തന്നെ എക്സ് പ്ലാറ്റ്ഫോമിൽ സെലൻസ്കിയുടെ പോസ്റ്റിംഗ്സ് ഉണ്ടായിരുന്നു. We are very grateful, the Ukrainian people are very grateful for the US president, the Congress and the American public for being helpful during the war against Russia എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇത് it is leading to, അല്ലെ, അത് സെലൻസ്കി അമേരിക്കയുടെ മുമ്പിൽ അടിയറവ് പറയാല്ലാതെ അവർക്ക് വേറെ മാർഗമുണ്ടോ? ഇത് എനിക്ക് തോന്നുന്നു US ട്രംപിന്റെ കോർട്ടിലേക്ക് തന്നെ വീണ്ടും ബോൾ വരും. ഇവർക്ക് ഈ സൈൻ ചെയ്യാതെ പറ്റത്തില്ലല്ലോ ഈ ട്രീറ്റ്മെന്റ്, ഈ എഗ്രിമെന്റ്. എന്ത് പറയുന്നു ശ്രീ Reji Koduvath?
അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. സെലൻസ്കി ഓൾറെഡി ഡിക്ലെയർ ചെയ്തല്ലോ, "I am ready to sign the mineral agreement." ഇതിനകത്ത് ന്യൂക്ലിയർ മിനറൽസ് വരും, യുറേനിയം, തോറിയം എല്ലാം ഇതിൽ ഉൾപ്പെടും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം. മെയിനായിട്ട് വേണ്ടിയത് യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ആർക്കും ഇത് അവർ വിൽക്കരുത്. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് അമേരിക്കയ്ക്ക്. രണ്ടാമത് അവിടെ ഡോമിനേറ്റ് ചെയ്യുക. വലിയ ലാറ്റ്വിയ വരെ നേറ്റോ ഫോഴ്സസ് ഉണ്ട്, ഉക്രൈനിലില്ല. അന്നേരം റഷ്യക്കിട്ട്, റഷ്യ യുക്രൈനുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള പ്രധാന കാരണം തന്നെ യുക്രൈൻ നേറ്റോയിലോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പൊ അമേരിക്ക അവിടെ മൈനിങ് തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്ക അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി അവരുടെ ഫോഴ്സസിനെ വിന്യസിച്ചേ പറ്റൂ. അന്നേരം റഷ്യക്ക് ഒന്നും മിണ്ടാൻ മേലാത്ത ഒരു സിറ്റുവേഷനിലാണ്. അതാണ് ഈ രണ്ട് എയിംസ് ഉണ്ട്, ഒന്ന് മിലിറ്ററി എയിമും ഉണ്ട്, ഒന്ന് എക്കണോമിക് എയിമും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you.
നമ്മുടെ സെലൻസ്കി ആ വൈറ്റ് ഹൗസിലുള്ള ഡിസ്കഷനിലെ ഏറ്റവും പ്രധാനം ഊന്നൽ കൊടുക്കാൻ ശ്രമിച്ചത് യുക്രൈനിയൻ പീപ്പിളിന്റെ സെക്യൂരിറ്റിയാണ്. പക്ഷേ അത് ബിസിനസ് ഡീലാണ് ട്രംപും വൈസ് പ്രസിഡന്റും കൂടി ഊന്നൽ കൊടുക്കാൻ ശ്രമിച്ചത്. അപ്പൊ അത് വെച്ചാണ് ഏറ്റവും കൂടുതൽ അവിടെ ക്ലാഷ് ഉണ്ടായത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ഹീറ്റഡ് ഷോ ഡൗണിൽ കൂടി വീണ്ടും സെലൻസ്കിയുടെ ഒരു ഇമേജ് ഷൂട്ടപ്പ് ചെയ്യുകയും ട്രംപ് ലോക നേതാക്കളുടെ ഇടയിൽ ഒരു വില്ലൻ പരിവേഷത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. കാരണം ആ രീതിയിലാണ്. കാരണം UKയും ജർമ്മനും ഒക്കെ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത് ഒരിക്കലും അമേരിക്കയിൽ നിന്ന് എന്താണ് യുക്രൈനെ പ്രതിരോധിക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അതുപോലെ ജർമ്മൻ ചീഫ് പറഞ്ഞിരിക്കുന്നത് എന്താണ്, വേൾഡ് പബ്ലിക്കിന് മുമ്പിൽ, the whole വേൾഡിന് മുമ്പിൽ US president സെലൻസ്കിയെ ഹ്യൂമിലേറ്റ് ചെയ്തു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ബിസിനസ് പരമായിട്ട് ഇത് വിജയം സമ്മാനിച്ചേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഗ്ലോബൽ ലീഡർ അല്ലെങ്കിൽ ഒരു വേൾഡ് ലീഡർ എന്ന നിലയ്ക്ക് ട്രംപിന്റെ ഇമേജിന് ഇതൊരു തിരിച്ചടിയല്ലേ ശ്രീ Korason Varghese?
ഇത് ആ രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഒരു ഇത് യുക്രൈൻ്റെ വിഷയങ്ങൾ മാത്രമല്ല, ഇപ്പൊ നമ്മൾ പൊതുവിൽ ഏറ്റെടുത്ത് ചിന്തിക്കുമ്പോൾ ഇതിനു മുമ്പ് തന്നെ ഈ ട്രേഡ് വാർ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു, with Mexico, with Canada, with rest of Europe, with China. ഈ ടാരിഫ് വാർ, അതുപോലെ തന്നെ കാനഡയെ അനക്സ് ചെയ്തിട്ട് 51st state ആക്കാൻ പോകുന്നു, ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ പോകുന്നു, ഇങ്ങനെ പനാമ കനാൽ പിടിച്ചെടുക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ already in the surface. So ഇതൊരു യുക്രൈനിയൻ ഒരു വിഷയം ആൻഡ് ഒരു വിഷയം മാത്രം. ഇത് മാത്രമല്ല, ഇപ്പം ഞങ്ങൾ ഡീൽ ചെയ്യേണ്ടത്, ഞങ്ങൾ മനസ്സിലാക്കേണ്ടതും ഞങ്ങൾക്ക് സന്ദേഹമുള്ളതും കുറേ ഏറെ പ്രശ്നങ്ങൾ. അതിനകത്ത് ഒരു വിഷയം മാത്രമാണ് യുക്രൈൻ എന്ന് പറയുന്നത്. ഈ താരിഫ് വാർ തുടങ്ങി കഴിഞ്ഞപ്പോൾ ടാരിഫ് 25%, 30% പുള്ളി ഇങ്ങനെ ലേലം വിളിക്കുന്ന പോലെ ഇങ്ങനെ ഓരോ രാജ്യങ്ങളെ വിളിച്ചിട്ട് ടാരിഫ് കൂട്ടുക. അപ്പൊ ഇങ്ങനെ കൂട്ടുമ്പോൾ ഇതിന്റെ അൾട്ടിമേറ്റ്ലി തിരിച്ച് ഇതിന്റെ എല്ലാം കാനഡ വീണ്ടും തിരിച്ച് 25% അമേരിക്കൻ ഗുഡ്സിനോട് ടാരിഫ് ഏർപ്പെടുത്തുകയും, ഇവിടുത്തെ എനിക്കൊന്ന് ന്യൂയോർക്ക് സ്റ്റേറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ന്യൂയോർക്ക് സ്റ്റേറ്റിന്റെ കൂടുതലും എനർജി സപ്ലൈ ചെയ്യുന്ന, ഇലക്ട്രിക് എനർജി സപ്ലൈ ചെയ്യുന്ന മുഴുവൻ കാനഡയിൽ നിന്നാണ്. അപ്പൊ ഈ ഗ്രിഡിലെല്ലാം കൂടെ ഇതെല്ലാം നമ്മുടെ പേഴ്സണൽ ബില്ലിനകത്ത് ആക്കം കൂട്ടുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ യൂട്ടിലിറ്റി, എനർജിയുടെ യൂട്ടിലിറ്റിക്ക് ബില്ലുകൾ കൂടും. ഇതൊന്നും ട്രംപോ ഗവൺമെന്റോ അല്ല കൊടുക്കണം, ഇത് സാധാരണ ജനങ്ങളെ കൊടുക്കണം. ഇപ്പൊ ഇൻഫ്ലേഷൻ ഭയങ്കരമായിട്ട് ഷൂട്ടപ്പ് ചെയ്യും. എക്കണോമിക് വാറിനകത്ത് വരുമ്പോൾ പിന്നെ ആൾക്കാരുടെ ജോലി നഷ്ടപ്പെടും. ഇപ്പൊ തന്നെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് ആൾക്കാരെ ജോലി എന്ന് പറഞ്ഞു വിടുക ഈ ഗവൺമെന്റ് എംപ്ലോയീസിന്.